റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു ഇരുപത് മീറ്റർ അകലത്തിൽ നിന്ന് ഞാൻ പുലിയെ കാണുന്നു. ഈ പുലി മാനാങ്കുന്ന് റോട്ടിൽ നിന്ന് മറ്റേ ചൈനാനിക്കിൽ അവരാഞ്ചാൻ്റെ പറമ്പിലേക്ക് ചാടിയിട്ട് ആ മതിലും ചാടിക്കടന്ന് മറ്റേ ആൻഡ്രൂസാൻ്റെ പറമ്പിൽ ചാടി. ആ ആൻഡ്രൂസാൻ്റെ പറമ്പിലാണ് ഞാൻ റബ്ബർ വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ആ അവിടെ നിന്ന് നേരെ ആ റൂട്ടിൽ ആ പറമ്പിൽ കൂടി തന്നെ അത് നേരെ വയലിൽ കൂടി ചാടി ആ നേരെ ആ റബ്ബർ തോട്ടത്തിൽ കൂടി അങ്ങോട്ട് ഓടി. അതിൻ്റെ ടോർച്ചിൻ്റെ വെട്ടെത്തുന്നോടം വരെ ഞാൻ കണ്ടു. അതൊക്കെ കണ്ടു. പിന്നെ നല്ലൊരു ഇത്രയും പൊക്കമുണ്ട്. ഞാൻ ആദ്യം ഓർത്ത് ഏതൊരു കന്നാലി ആരെങ്കിലും കന്നാലി കയറി പിടിച്ച് പോകണമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. അങ്ങനെ ഈ സാധനത്തിന് ഞാൻ കണ്ടു.
ഇന്നലെ വൈകുന്നേരം ഞാൻ ഇവിടുന്ന് ഡ്യൂട്ടി കഴിഞ്ഞ് പോകുമ്പോൾ വളവിൽ ബസ് സ്റ്റോപ്പ് എന്ന സ്ഥലത്താണ് ഇന്നലെ റോഡ് ക്രോസ് ചെയ്ത് ഒരു പുലി അങ്ങോട്ട് പോകുന്നത് കണ്ടത്. ഏകദേശം എൻ്റെ അരേൻ്റെ ഈ താഴെ വരെ വലിപ്പവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഇതാണ് അങ്ങോട്ട് പോയത്. റോഡ് വന്ന് അങ്ങോട്ട് കടന്നതിന് ശേഷമാണ് ഞാൻ കണ്ടത്.
കരിയിലേക്കാണ് ആ കരിയിലേക്കാണ്. എന്നിട്ട് ആ മാടില്ല, മതിലില്ലേ, ആ മതിലിൻ്റെ സൈഡിൽ കൂടെ വന്നിട്ട് അവിടെ ഒരു ഈ പൊക്കമുള്ള മതിലുണ്ടോ, ആ ആ അവിടെ വന്നിട്ട് ഒറ്റ ചാട്ടം ഇപ്പുറത്തേക്ക് ആ മതിലിന് അവിടെ ചെളി
ഓടുമ്പോൾ ഓടുമ്പോൾ ഇങ്ങനെ താന്നിട്ട്
ഇതിങ്ങനെ കുതിച്ച് കുതിച്ചാ പോകുന്നു ഓടുന്നു. അങ്ങനത്തെ ആ മറ്റേ ഞാനാ ആ ഒരൊറ്റ ശ്രദ്ധയിലാണ് ഇതിൻ്റെ അത് ആ വെട്ടം ഞാൻ ഇതിൻ്റെ ശരീരത്തിൽ മാറ്റുന്നില്ല, ടോർച്ചിങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ ടോർച്ചിൻ്റെ വെട്ടത്തിൽ ഇവിടെ മുതൽ ഞാനിങ്ങനെ കാണുന്നുണ്ട് ആ പൊട്ടം മുതൽ. ഞാൻ അനങ്ങിയില്ല, ഞാൻ അവിടെ തന്നെ നിന്നു. അപ്പോൾ അതിങ്ങനെ അതിൻ്റെ ആ ടോർച്ച് ഞാൻ അടിച്ചാനും ഉദ്ദേശിച്ച് ഇങ്ങോട്ട് വരണമെന്ന് അറിയാൻ പറ്റും. അങ്ങനെ ഞാൻ ടോർച്ച് ഇത് പോകുന്നവരെ ടോർച്ച് അടിച്ചുകൊണ്ടിരിക്കും. ടോർച്ച് നെറ്റിത്തായതുകൊണ്ട് തലയിരിക്കുന്നതനുസരിച്ച് ഇങ്ങനെ കാണാമല്ലോ.
ഓടെ ഓടെ ഓടെ.
ആ നല്ല സ്പീഡാണ്, അങ്ങനെ ഭയങ്കര ചാട്ടം ചാടി
അവിടെ ഉണ്ടോ?
ഉണ്ട്. എവിടെ?
ഇതാണ്.
കണ്ടില്ലേ, ഇതിൻ്റെ ചെറിയൊരു പോർഷനേ ഉള്ളൂ.
അത് കറക്റ്റാണ്.
അല്ല, ഇത്ര എത്തുന്നുള്ളൂ.
അത്രേ
അല്ല, കണ്ട് പോരാ.
വലിപ്പം കണ്ടാ പോരാന്ന്.
പോരാ പോരാ പോരാ, വലിപ്പം പോരല്ലേ?
ആ ആ ആ വരും. ചേട്ടാ ചിലപ്പോൾ പോയിരിക്കും.
അല്ല, അവിടെ കണ്ടെടുത്ത് അവിടെ പോയി നോക്കിയാലോ? അവിടെ പാടുണ്ടാവോ?
പുലിയാവുന്നു.
ആ പിന്നെ ഒരു കാറുകാരെ കണ്ട പോലെ പോലെ പോയതേ.
ഓടുമ്പോൾ ഞങ്ങൾ കാണുന്നത്
ഞാനല്ല ഇങ്ങോട്ട് കടന്നതിന് ശേഷം ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ സാധനം അങ്ങോട്ടാക്കി ചാടി
ചാടി പോണ
ഇത് ഇങ്ങോട്ട് നടന്ന് ഇതിലൊക്കെ അങ്ങോട്ട് നടന്നു പോകുന്നു.
ചാടിയപ്പോൾ ഇവൻ്റെ ഈ അടിവയറ്റിൽ ഈ വെള്ളയും ഈ കാല് നാലും വെളുപ്പ് കളറിൽ ഞാൻ ശരിക്കും പിന്നെ ഈ ടോർച്ച് അടിയിൽ ഞാൻ ഇത് അങ്ങ് വരെ പോകുന്നവരെ ഇതിൻ്റെ ശരീരത്തിൽ തന്നെ ടോർച്ച് അടിച്ചോണ്ടിരിക്കുന്നു.
അതും കൂടി നോക്കല്ലേ.
അപ്പം അവിടം വരെ ഞാൻ കാണുന്നുണ്ട്.
കോടഞ്ചേരി പഞ്ചായത്ത് പതിമൂന്നാം വാർഡ് മൈക്കാവിൽ പുലിയിറങ്ങിയതായ വാർത്ത നാടിനെ ഭീതിയിലാഴ്ത്തി. ഫോറസ്റ്റുകാരുടെയും നാട്ടുകാരുടെയും തിരച്ചിൽ തുടർന്നു. പുലിയെ കണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് കോടഞ്ചേരി പതിമൂന്നാം വാർഡ് മൈക്കാവ് മാനാങ്കുന്ന് റോഡിലും വളവിൽ സ്റ്റോപ്പിലും വെച്ച് കണ്ട രണ്ട് ദൃക്സാക്ഷികൾ ഫോറസ്റ്റുകാർക്ക് അപൂർവ ജീവി പോയ വഴിയുടെ ഏകദേശ രൂപം നൽകി. Thamarassery deputy range forest officer K Shaju, R R T Kozhikode T K Abdul Kareem, section forest officer Prajeesh എന്നിവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരും ചേർന്ന് ജീവിയെ കണ്ടു എന്ന് പറഞ്ഞ സ്ഥലം സന്ദർശിച്ചു. മണിക്കൂറുകൾ നീണ്ട തിരച്ചിലിൽ ജീവിയുടെ കാൽപ്പാടുകൾ കണ്ടെത്തി. നാട്ടുകാരുടെ ആശങ്കയും പരിഭ്രമവും കൂടുതലാകാതിരിക്കാൻ കാൽപ്പാടുകൾ പതിഞ്ഞ മറ്റ് സ്ഥലങ്ങൾ ജീവി പോകാൻ ഇടമുള്ള ദിശയിലേക്കുള്ള അന്വേഷണം തുടർന്നു. നീണ്ട തിരച്ചിലിനൊടുവിൽ നാട്ടുകാരുടെ ഭീതിക്ക് വിരാമമിട്ടു. വാഴക്കാല പൗലൂസ് പറഞ്ഞ പുലിയുടെ സാദൃശ്യങ്ങൾ തവിട്ട് നിറത്തിലുള്ളതും നീണ്ട ശരീരത്തോടുകൂടിയുമായ wild cat, caracal, jungle cat, കാട്ടുപൂച്ച ഇനത്തിൽപ്പെടുന്ന ജീവിയാണെന്ന് സ്ഥിരീകരിക്കുകയും ആശങ്ക വേണ്ട എന്നും പേടിക്കേണ്ടതില്ല എന്നും ഫോറസ്റ്റ് ഓഫീസർമാർ പറഞ്ഞു.
ഞങ്ങൾ Kozhikode R R T Thamarassery പ്രവർത്തിക്കുന്ന കോഴിക്കോട് ആർ ആർ ടി നിന്ന് വരികയാണ്. അപ്പം പൗലോസേട്ടൻ രാവിലെ ഇന്നലെ രാവിലെ റബ്ബർ വെട്ടുമ്പോൾ ഒരു ശബ്ദം കേട്ട് ഒരു എന്തോന്ന് ഓടിപ്പോകുന്നെന്നുള്ളതിലാണ് വന്നത്. അപ്പം പൗലോസേട്ടനും നാട്ടുകാരെയും കൂട്ടിയിട്ട് ഞങ്ങൾ ഈ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം വിശദമായി പരിശോധിച്ചാൽ പുലി എന്ന് പറയുന്ന പുലീൻ്റെ ടൈഗർ ലെപ്പേർഡ് ഇനത്തിൽപ്പെട്ട ഒന്നിൻ്റെ കാൽപ്പാടുകൾ കണ്ടിട്ടില്ല. വ്യക്തമായിട്ട് കാൽപാദം പണിയ പതിയാൻ പറ്റിയ പല സ്ഥലങ്ങളും ഉണ്ടായിരുന്നു. അവിടെയൊന്നും നമുക്ക് ഒന്നും കണ്ടിട്ടില്ല. അപ്പം യാതൊരു ആശങ്കയ്ക്കും വകയില്ല. എന്നാലും നാട്ടുകാരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. ഇപ്പം പുലിൻ്റെതായിട്ടുള്ള കാൽപ്പാടുകളൊന്നും നമുക്ക് പല സ്ഥലത്തും ഇവിടെ നനഞ്ഞ വെറ്റായിട്ടുള്ള സ്ഥലങ്ങളും ഉണ്ടായിരുന്നു, അവിടെ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. അപ്പം ഒന്ന് ശ്രദ്ധിക്കാം, വേറെ ഭയപ്പെടാനൊന്നുമില്ല.